എടുക്ക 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 ഇപ്പൊ എടുക്ക. ഹായ് മച്ചന്മാരെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ നാടൻ മുഴുവിന്റെ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ആ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോകും കേട്ടോ. വെള്ളമൊക്കെ തീരെ മോശമായിരിക്കുകയാണ്. പിന്നെ വെള്ളം ഡ്രെയിൻ ചെയ്യാനായിട്ട് ടാങ്കിൻ്റെ സൈഡിൽ തന്നെ ഒരു വാൽവ് കൊടുത്തിട്ടുണ്ട്. ടാങ്കിൻ്റെ പകുതിയോളം ഇപ്പോൾ വെള്ളമുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഇത് ഡ്രെയിൻ ആവാനായിട്ട് സമയമെടുക്കും. അപ്പോൾ ഒരു പൈപ്പ് വഴി നമുക്ക് വെള്ളം അടുത്ത പറമ്പിലോട്ട് തുറന്നു വിടാൻ പറ്റും. അത് ഇച്ചിരി താഴ്ന്ന ഏരിയയാണ്. പിന്നെ ടാങ്കിൻ്റെ ഉള്ളിൽ വാൽവിൻ്റെ അടുത്തായിട്ട് വല വെച്ചിട്ടുണ്ടെങ്കിലും ചെറിയ ചില നാടൻ മുഴുവൊക്കെ അതിൻ്റെ ഉള്ളിലൂടെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ ഒരു വല എടുത്ത് ഈ പൈപ്പിൻ്റെ അറ്റത്ത് വയ്ക്കുന്നത്. അതിപ്പോൾ ഏതെങ്കിലും മിസ്സായാൽ തന്നെ അവിടെ വന്ന് ബ്ലോക്ക് ആയിക്കോളും. അപ്പോൾ ടാങ്കിൻ്റെ വാൽവ് തുറന്നു വിട്ടിട്ടുണ്ട്. ഒരു സൈക്കിളിൻ്റെ ട്യൂബ് എങ്ങാനും യൂസ് ചെയ്യുമായിരുന്നെങ്കിൽ ഈ വാൽവിൻ്റെ അടുത്തുകൂടെ പോകുന്ന വെള്ളം കൂടെ നമുക്ക് ബ്ലോക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ വെള്ളം തുറന്നു വെച്ചിട്ട് കുറച്ച് നേരമായി, ഇതുവരെ മീനുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഉള്ളിലെ വല ഇതുവരെ മിസ്പ്ലേസ് ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഏകദേശം ഒരടിയോളം വെള്ളം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം മൂന്നാഴ്ചയോളം ആയിട്ടുണ്ട് ഈ ടാങ്കിലെ വെള്ളം ക്ലീൻ ചെയ്തിട്ട്. അത് വെള്ളം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ ടാങ്കിലുള്ളത് ഈ നാടൻ മുഷിയായ കാരണം നമുക്ക് വെള്ളം പെട്ടെന്ന് ചേഞ്ച് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നും വരാനില്ല. അങ്ങനെ പെട്ടെന്ന് ചാവുന്ന മീനൊന്നുമല്ല ഇത്. ഇപ്പോൾ സൈഡിലൂടെയൊക്കെ മീൻ നടക്കുന്നുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. താഴെ ഒരു വലിയ സക്കർ നടക്കുന്നുണ്ട്. ഈ സക്കറിന് ഞങ്ങൾ ടാങ്ക് പണിയുന്ന ടൈമിൽ വാങ്ങിയിട്ടതാണ്. ഒരു ഇഞ്ച് വലിപ്പമുള്ള സക്കറായിരുന്നു ഇട്ടത്. ഇപ്പോൾ ഏകദേശം ഇത് ഒരു കിലോളം വലിപ്പം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ടാങ്കിൽ മുമ്പ് രണ്ട് തവണ ഇട്ട മീനുകളും അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അനബസ്, നട്ടർ ഇതെല്ലാം ഈ ടാങ്കിൽ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. മീനുകളെല്ലാം ഒരു മൂലയ്ക്ക് വന്നിരിപ്പാണ്. ഇനി മീനുകളെ പിടിച്ച് ഒരു ബക്കറ്റിലോ ഏതോ പാത്രത്തിലോ ആക്കിയിട്ട് വേണം ആ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ. നാടൻ മുഷ് കൂടുതൽ ഒളിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്ന മീനാണ്. അതാണ് ഒന്ന് രണ്ട് പൈപ്പുകളൊക്കെ ടാങ്കിൽ ഇട്ടിരുന്നത്. അപ്പോൾ മീനുകളൊക്കെ പിടിച്ച് ചെറിയൊരു പാത്രത്തിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ച് മീനും കൂടെ ബാക്കിയുണ്ട് പിടിക്കാൻ.
ഇതാട്ടോ ടാങ്കിലുള്ള രണ്ട് സക്കർ. ഏകദേശം ഒരു കിലോളം അടുത്തുണ്ട്. എൻ്റെ കാലിനെക്കാട്ടി വലിപ്പമുണ്ട്. ഈ രണ്ട് സക്കർ ഫിഷിനും ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷത്തോളം പ്രായമുണ്ട്. നമ്മുടെ മുഷുക്കളൊക്കെ നല്ല ആക്റ്റീവാട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളത് ആഫ്രിക്കൻ മുഷുവിനേക്കാൾ കൂടുതൽ ആക്റ്റീവാണ് നാടൻ മുഷു എന്നാണ്.
അടിക്കട്ടെ വെള്ളം.
മീനെ പിടിച്ച് പാത്രത്തിലിട്ട ശേഷം ടാങ്കിലെ അഴുക്കെല്ലാം ഞങ്ങൾ ക്ലീൻ ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ ടാങ്കിൽ തിരിച്ച് വെള്ളം നിറയ്ക്കണം. നമ്മുടെ വീട്ടിലെ കുളത്തിലെ വെള്ളം തന്നെയാണ് ടാങ്കിൽ നിറയ്ക്കുന്നത്. ഒരു മോട്ടർ വെച്ചിട്ടുണ്ട് അതിനായിട്ട്. നമ്മുടെ സക്കർ ഇപ്പോഴാണൊന്ന് പിടച്ചു തുടങ്ങുന്നത്. പുള്ളിക്കാരൻ മിക്ക സമയത്തും അനങ്ങാതെ കിടക്കാറാണ് പതിവ്. പിന്നെ ഈ നാടൻ മുഷുവിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ആലപ്പുഴയുള്ള ഒരു ഫാമിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഫാമിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി. അവിടെ കുഞ്ഞുങ്ങളിപ്പോഴും അവൈലബിൾ ആയിരിക്കും. അങ്ങനെ മോട്ടർ അടിച്ച് വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ടാങ്കിൽ ഏകദേശം പകുതിയോളം വെള്ളം ആയിക്കോളും. ഈ മൂന്ന് മുഷുവിനെയും ഒരു കാരിയെയും ഞങ്ങൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി പിടിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഡീറ്റെയിൽസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുക.